നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മെലിസ കൊടുങ്കാറ്റിന്റെ ഇരകൾക്കായി പ്രാർത്ഥിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഏതാനും ദിവസങ്ങളായി കരീബിയൻ പ്രദേശത്തുള്ള ജമൈക്കയിലും ക്യൂബയിലും നാശവും മരണവും വിതച്ചുകൊണ്ടിരിക്കുന്ന മെലിസ കൊടുങ്കാറ്റിന്റെയും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെയും ഇരകൾക്കായാണ് ലിയോ പതിനാലാമൻ പാപ്പ പ്രാർത്ഥിച്ചത്. കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പ്രകൃതി ദുരന്തത്തിന്റെ ഇരകളെ പാപ്പ അനുസ്മരിച്ചത്. പ്രകൃതി ദുരന്തത്തിൽ ഇരകളായവർക്കും വേണ്ടി സേവനങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും പാപ്പ തന്റെ നന്ദി രേഖപ്പെടുത്തി. സിറിയയുടെ ഭരണാധികാരി അഹമ്മദ് അൽ ഷറ അന്ത്യോക്യയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസ് ജോൺ എക്സിയാസിഗിയുമായി കൂടിക്കാഴ്ച നടത്തി. സിറിയയിൽ ക്രൈസ്തവർക്ക് നേരെ വിവിധയിടങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കിടെയാണ് കൂടിക്കാഴ്ച നടന്നത്. ഞായറാഴ്ച ദമാസ്കസിലെ പാത്രിയാർക്കിയൽ വസതിയിൽ നേരിട്ടെത്തിയാണ് അഹമ്മദ് അൽ ഷറ കൂടിക്കാഴ്ച നടത്തിയത്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അറിയിക്കുക എന്നതായിരുന്നു സന്ദർശനത്തിന് ലക്ഷ്യമെന്ന് സിറിയൻ പ്രസിഡന്റ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വൈദികനോടുള്ള ആദരവിന്റെ ഭാഗമായി പുതിയ സ്റ്റാമ്പ് പുറത്തിറക്കി ഐറിഷ് തപാൽ വകുപ്പ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആറായിരത്തി അഞ്ഞൂറ് യഹൂദരെ സംരക്ഷിച്ച മോൺസഞ്ഞർ ഹ്യൂ ഓ ഫ്ലഹേർട്ടി തിരുപ്പട്ടം സ്വീകരിച്ചതിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഐറിഷ് തപാൽ വകുപ്പ് പുതിയ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അയർലൻഡിലെ കൗണ്ടി കോർക്കിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പരിശുദ്ധ സിംഹാസനത്തിൽ അദ്ദേഹം സേവനം ആരംഭിച്ച കാലയളവിലാണ് നാസികളിൽ നിന്ന് യഹൂദരെ സംരക്ഷിക്കുവാൻ ഇടപെടൽ നടത്തിയത്. സിയോൾ അതിരൂപത ആഗോള യുവജന ദിനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടു. വിഭജിക്കപ്പെട്ട ഒരു രാജ്യത്ത് ക്രൈസ്തവ രാജ്യമല്ലാത്തിടത്ത് ആദ്യമായി നടക്കുന്നതും ഏഷ്യയിൽ രണ്ടാം തവണ നടക്കുന്നതുമായ catholic സഭയുടെ വലിയൊരു പരിപാടിയാണിത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനത്ത് നടന്ന ഒരു പത്രസമ്മേളനത്തിൽ സിയോളിലെ സഹായമെത്രാനും സിയോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ജനറൽ കോർഡിനേറ്ററുമായ ബിഷപ്പ് പോൾ പറഞ്ഞു. മതത്തിന്റെ അതിരുകളെ അതിലംഘിക്കുന്ന ഈ പരിപാടിയിൽ മാർപ്പാപ്പയുടെ സാന്നിധ്യവുമുണ്ട്. യഹൂദവിരുദ്ധതയെ ശക്തമായി അപലപിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. മറ്റു മതങ്ങളുമായുള്ള സഭയുടെ ബന്ധത്തെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ കൗൺസിൽ രേഖയായ നോസ്ട്രേ എറ്റയുടെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു ലിയോ പതിനാലാമൻ പാപ്പ. സഭ യഹൂദവിരുദ്ധതയെ സഹിക്കില്ല, മറിച്ച് സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ പോരാടുമെന്നും പാപ്പ പറഞ്ഞു. കഴിഞ്ഞ അറുപത് വർഷത്തെ ജൂത catholic സംരക്ഷണത്തിലൂടെ നേടിയെടുത്ത നേട്ടങ്ങൾ പാപ്പ നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.